कह रही है हर नजर बंदा परवर शुक्रिया, हंस के अपने जिंदगी में कर लिया शादिल मुझे, दिल की है धड़कन डगर जा मिल गई मंजिल मुझे आपकी नजरों ने समझा, आपकी मंजिल हूँ मैं, मेरी मंजिल आप है, आपकी मंजिल हूँ मैं, मेरी मंजिल आप है। ഉം. ദാനദോം ദനന ദാനദോം ദനന ദാനദോം ദനന. പൂക്കൾ പൂക്കും തരുണം മാറുയിരെ பார்த்ததாருമിல்லையே, புலரும் பார்வை பொறுகை ஒருபதியும் விழுந்த போவதில்லையே. പാടുകയാണെങ്കിൽ കുറെ പാടാനുണ്ട്.
മെസ്സേജുകൾ കൊണ്ട് വരുന്നില്ല, മെസ്സേജുകൾ ബ്ലോക്ക് ആയി തോന്നുന്നു. അനന്തു എന്താണ് കറക്കം പറയുന്നുണ്ടല്ലോ അനന്തു. അനന്തു നെറ്റ്വർക്കിന്റെ സീനാണ് ഇവിടെ. കേൾക്കുന്നുണ്ടോ? നമ്മളെ കാണുന്നവർ കേൾക്കുന്നവരൊക്കെ ഒന്ന് പറഞ്ഞേ, നമ്മളെ കാണുന്നുണ്ടോ കേൾക്കുന്നുണ്ടോ എന്ന് പറഞ്ഞേ. ഹിന്ദി സൂപ്പർ പാട്ട് എന്ന് ഷെനോയ് പറഞ്ഞിട്ടുണ്ട്, സൂപ്പർ എന്ന് കെ പി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അനന്തു എന്ത് പറ്റി? അനന്തുവിന്റെ അവിടെ നെറ്റ്വർക്ക് സീനാണോ അനന്തു? ഏഹ് അനന്തു ചാനലല്ല തോന്നുന്നു അല്ലെ, ഐഡിയ ആണെന്ന് തോന്നുന്നു അല്ലേ അനന്തു? അനന്തുവിന് നമ്മുടെ ഒപ്പം ആദ്യമായിട്ടാവും അനന്തു എന്നാണ് എൻ്റെ ഒരു അറിവ്, ഓർമ്മ. അനന്തു ആദ്യമായിട്ടാണെങ്കിലും കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട് കാണുന്നുണ്ട് എന്ന് പറയുന്നു. Thank you. അപ്പൊ അനന്തു ബെല്ലൈക്കൺ ആക്റ്റീവ് ആക്കാൻ മറക്കണ്ട കേട്ടോ കരളെ. അനന്തു നമ്മുടെ ബെല്ലൈക്കണൊക്കെ ആക്റ്റീവ് ആക്കി വെക്കുക. നെക്സ്റ്റ് ലൈവുകളിൽ കാര്യങ്ങളിലൊക്കെ വരാൻ ശ്രമിക്കുക. എല്ലാവരുടെയും നമ്മുടെ സുഹൃത്തുക്കളുടെ.
ഈ K P K P K P ഇടതുപക്ഷത്തിന്റെ ആളാണോ?
സച്ചിൻ വന്നിട്ടുണ്ടല്ലോ, സച്ചിൻ സ്നേഹം അയച്ചിട്ടുണ്ട്.
ഈ കെ പി ഇടതുപക്ഷത്തിന്റെ ആളാണോ?
ഏത്
അത് സഖാവാണോ കെ പി?
സഖാവ് കെ അറിയില്ലേട്ടാ, നമ്മളിവിടെ അതിനെ കുറിച്ചൊന്നും ചോദിക്കാറില്ല ആരോടും.
അല്ല, കെ പിക്ക് കറക്റ്റ് വൈബ് അറിയാം, അതാണ്.
നമ്മുടെ സച്ചിൻ വന്നിട്ടുണ്ട്. സച്ചിന്
കെ പി കറക്റ്റ് കാര്യങ്ങൾ പറഞ്ഞു.
അറിയില്ല അറിയില്ല അറിയില്ല.
ഞാൻ സഖാവാണ്, ദേ കേക്ക്, കാണ് കാണ്, കമന്റ് നോക്ക്.
ഉം കണ്ട് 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 ഇപ്പൊ കണ്ടു, കേൾക്കുന്നുണ്ട് കാണുന്നുണ്ട് ആണ് എന്നുണ്ട് കണ്ടു.
അതാണ് നമുക്ക് മനസ്സിലായി, ഒരാളെ മനസ്സിലാക്കാന്ന് പറഞ്ഞു.
ഉം.
കേൾക്കുന്നുണ്ട്. നിങ്ങളുടെ എല്ലാ ലൈവും ഞാൻ കാണാറുണ്ട്, ലൈക്കും അടിക്കാറുണ്ട് എന്ന് പറയുന്നുണ്ട് സച്ചിൻ. സച്ചിൻ എന്തിങ്ങനെ A A J S D B Ansal, എന്താണ് ഈ പേരിന്റെ ഒരു ഒരു ഉള്ളടക്കം പറയാൻ പറ്റുമോ സച്ചിന്?
അതെ.
സച്ചിൻ ആ പേരിന്റെ ചെങ്കൊടി, അതെ കെ പി ചെങ്കൊടിയാണ്. ആഹ്
എന്റെ ഫാദർ അത്യാവശ്യം ഇങ്ങനെ പൊളിറ്റിക്കൽ ഇതുള്ള ആളാണ്.
നിന്റെ അല്ലേ?
ഉം.
നമുക്കിവിടെ അങ്ങനെ രാഷ്ട്രീയമായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല, ഞാനല്ല കെ പി എനിക്ക് അങ്ങനെ ഒരു ട്യൂൺ എനിക്ക് കിട്ടി, അതാണ് ഞാൻ പറഞ്ഞത്.
ചോദിച്ചത് ല്ലേ?
ഉം.
സച്ചിന് സച്ചിന് ഈ പേരിന്റെ ഒരു ഉള്ളടക്കം ഒന്ന് പറയാൻ പറ്റൂടാ, എന്താണ് ഇങ്ങനെ ഒരു പേര് എന്നുള്ളത്? ഏ എവിടെ പോയാ? ആ, സച്ചിൻ പോയാ? സച്ചിൻ ഇവിടെ ഉണ്ടോ? സച്ചിന് എന്താ വേണ്ടത്?
ഇവിടെ ആൾക്കാർ കുറവാണ്.
നമുക്ക് പതിയെ വൈൻഡപ്പ് ചെയ്താലോ?
ആ, അതെ അതെ, ആൾക്കാർ കുറവാണ്, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചേട്ടാ. ഇനിയിപ്പോ ഷോർട്സ് ഇടുമ്പോ ഇത് കട്ട് ചെയ്തിട്ട് ഇട്ടാ മതി.
ഇല്ലില്ല, അത് അങ്ങനൊന്നുമില്ല.
രണ്ടു മൂന്ന് പേര്.
ഷോർട്സ് എല്ലാതും ഷോർട്സിൽ വരുന്നത്. ഞാനിപ്പോ ആ ആ, വൈക്കത്തിന്റെ ഇത് വരുന്നുണ്ടല്ലോ, ആ ഒരു പോർഷൻ മാത്രം ഷോർട്സ് ആക്കിയിട്ടിടുള്ളൂ.
ഉം. അതെ
വേറെ എല്ലാ- അങ്ങനെ അല്ലാതൊന്നും ഞാൻ ഇടാറില്ല. നമുക്ക് ചില കാര്യങ്ങള് എക്സ്പോസ് ചെയ്ത് കാണിക്കാൻ പറ്റുന്ന കുറെ കാര്യങ്ങളുണ്ടാവില്ല, എല്ലാം നമുക്ക് ഇതാവാൻ പറ്റും.
അതെ.
പോവരുത് എന്ന് പറയുന്നുണ്ട് കെ പി. ക്ഷണമായി പോവുകയാണോ എന്ന് ചോദിക്കുന്നുണ്ട്.
എന്നാ
എന്നാ കുറച്ചേരം നിങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ചേരം കൂടി ഇരിക്കാം. എല്ലാരും ഉണ്ടെങ്കിൽ നമ്മള് ഞങ്ങൾ മാത്രമായിട്ട് ഇങ്ങനെ ഇരുന്നാല് ഞങ്ങൾ ഫോണിലൂടെ വിളിച്ച് സംസാരിക്കും.
എന്നാ കെ കെ പിക്ക് വേണ്ടി ഒരു പാട്ട്, കെ പിക്ക് വേണ്ടി ഒരു പാട്ട്.
ഏ, അതെ.
നാളെ ഈ പെയ്ത പൂക്കൾ പൂക്കൾ പൊഴിഞ്ഞിടും പാതയിൽ നിന്നെ തിരഞ്ഞിറങ്ങും. നാളെ ഈ പെയ്ത പൂക്കൾ പൂക്കൾ പൊഴിഞ്ഞിടും പാതയിൽ നിന്നെ തിരഞ്ഞിറങ്ങും. കൊല്ല.